ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പാനൂരിൽ നഗരമധ്യത്തിൽ പൊട്ടിയ സ്ലാബിൽ കുരുങ്ങി പ്രവാസിയായ വള്ള്യായി സ്വദേശിയുടെ ഇടതുകാൽ ഒടിഞ്ഞു. പാനൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസമായിരുന്നു അപകടം. വള്ള്യായി നടമ്മല്ലെ കുങ്കർപ്പറമ്പത്ത് ഇർഷാദിനാണ് ഗുരുതരമായി പരിക്കേറ്റത്.
ടൗണിലെത്തി സാധനങ്ങൾ വാങ്ങി ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ ട്രാൻസ്ഫോമറിന് സമീപത്തായി നിർത്തിയിട്ട ബൈക്കിൽ കയറവേ കാൽ പൊട്ടിയ സ്ലാബിൽ കുടുങ്ങുകയായിരുന്നു. ഇതോടെ ബൈക്കടക്കം ഇർഷാദ് താഴേക്ക് വീണു. ഓടിക്കൂടിയ യാത്രക്കാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് ഇർഷാദിനെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇർഷാദിന്റെ ഇടതുകാലിൽ രണ്ടിടത്ത് എല്ല് പൊട്ടിയിട്ടുണ്ട്. ഖത്തറിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന താൻ അടുത്ത മാസം തിരിച്ചു പോകാനിരിക്കുകയായിരുന്നുവെന്ന് ഇർഷാദ് പറഞ്ഞു.
ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുമ്പിൽ വെച്ച്, പാനൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച്, പിന്നെ അതിന് മുൻവശത്ത് ഒരു വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെ വണ്ടി കയറ്റി നിർത്തി ഞാൻ സാധനം വാങ്ങി വരുന്ന സമയത്ത് പിന്നെ വണ്ടി പിറകോട്ട് എടുക്കുമ്പോൾ ഞാൻ പിന്നെ കാല് നിലത്ത് കുത്തി എടുക്കുന്ന സമയത്ത് ഒരു കാല് സ്ലാബിൽ കുടുങ്ങി. അങ്ങനെ എനിക്ക് എൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ട് പിന്നെ എൻ്റെ കാൽമേലേക്ക് വണ്ടി കൂടി മറിയുകയായിരുന്നു സംഭവിച്ചത്. അവിടെയുള്ള കൂടിയ ആൾക്കാരാണ് എന്നെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്. കാലിൻ്റെ രണ്ട് എല്ല് പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരാഴ്ച ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്. പോകാൻ സമയമായി. 4 മാസത്തോളമായി നാട്ടിൽ.
അപകടം നടന്നിടത്ത് മറ്റൊരു സ്ലാബിന്റെ കഷ്ണം കൊണ്ടുവച്ച് താൽക്കാലികമായി അപകട സാധ്യത ഒഴിവാക്കിയിട്ടുണ്ട്. പാനൂരിന്റെ പല ഭാഗത്തും സ്ലാബുകൾ പൊട്ടിയിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പൊട്ടിയ സ്ലാബുകൾ മാറ്റിയിട്ട് അപകട സാധ്യതകൾ ഒഴിവാക്കാൻ പാനൂർ നഗരസഭ തയ്യാറാകണമെന്ന് ഇർഷാദിന്റെ സഹോദരൻ ജലീൽ പറഞ്ഞു.
സ്ലാബിൻ്റെ ഉള്ളിലാണ് കാല് കുടുങ്ങിയത്. ഇത് ഇനിയും മഴക്കാലമൊക്കെ തുടങ്ങുന്നല്ലേ, തുടക്കത്തിൽ തന്നെയാണ് ഇത് കൂടുതൽ അപകടങ്ങൾ വരുന്നതാണ്. ഇനി ഇന്ന് ഇവനിക്ക് സംഭവിച്ചു, ഇനി നാളെ വേറെ ആൾക്ക് സംഭവിക്കാം. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി ഇതിനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.